ഹലോ, അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഷോപ്പിങ്ങിന് പോയി കേട്ടോ. ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പത്തിരിപ്പാലയിൽ മഹാത്ഭുതം പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് പോയത്. ഒരുപാട് വില കുറവൊന്നുമില്ല, അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. നമ്മൾ ഒറ്റപ്പാലം പോയ പോലെയല്ല, വില ഉണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ ആവശ്യം നിറവേറ്റാന്ന് മാത്രം. അവിടെ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഒരുപാട് സാധനങ്ങൾ നമ്മൾ പൊതുവേ നമ്മൾ പോയി അങ്ങനെ ഓരോന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. നോക്കി നമ്മളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വന്നു. ഓക്കെ, അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ. അവിടെ ആ മഹാത്ഭുതം പറഞ്ഞിട്ടൊരു
അപ്പോൾ ഇതാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ അതിലുള്ളതാണ് കേട്ടോ. സോപ്പ്, ഓയിൽ, എന്താണ് പെനോയിൽ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ തലേണ, പിന്നെ ബോട്ടിലുകൾ. ബോട്ടിലുകളൊന്നും ബലമൊന്നുമില്ല കേട്ടോ, ഞാൻ പിടിച്ചു നോക്കി, ബലമൊന്നുമില്ല.
എന്തൊക്കെയാ ഉള്ളതൊരു
പിന്നെ ചെരുപ്പുകളുണ്ട്. ചെരുപ്പുകൾക്കൊക്കെ കുറച്ച് ലാഭമുണ്ട്. ലാഭം എന്ന് പറഞ്ഞാൽ ചെരുപ്പുകൾ അത്യാവശ്യം വില കുറവുള്ളതുണ്ട് കേട്ടോ.
അത് ചുറ്റി എന്തായാലും മറ്റവരല്ലേ വരുന്നത്, ഒന്ന് കൈ വാങ്ങിയാലോ.
ഹീലുള്ളതും
നല്ലതാ.
ഹീലില്ലാത്തതും ഒക്കെ ഉണ്ട്. പിന്നെ ഷൂ മോഡലുണ്ട്.
ഇത് മഹാമേള പത്തിരിപ്പാല പുതിയൊരു ഇത് തുടങ്ങിയിട്ട് അതിൽ വല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയുണ്ടോ നോക്കിയോ.
അപ്പം നമ്മുടെ കൂടെ വന്ന ആൾ ചെരുപ്പൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ചെരുപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ കയ്യിലാണ് ഈ ഒരു ഐറ്റം ചെരുപ്പ് നല്ല രസമുണ്ട്.
സീതയുടെ ഫീസ് കെട്ടാൻ വേണ്ടി വന്നു, ഡിസംബർ വരെക്കുള്ള ചെട്ടി.
ചെറിയ ചെറിയ കുട്ടികളുടെ ഉള്ളതാണ് കേട്ടോ.
അപ്പോൾ അപ്പം അങ്ങനെ ഇങ്ങോട്ട് കയറി
ഞാൻ ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇങ്ങനത്തെ നമ്മളെ വീട്ടിലെ കുട്ടിക്ക് ഇങ്ങനത്തെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു.
ഞങ്ങൾ. ഇത് കുടിയെത്തി, ബാബു അവിടെ ഉണ്ട്. എന്താ നേരമായി
കണ്ടില്ലേ, അലുമി അലുമിനിയ പാത്രങ്ങൾ പറയാൻ തന്നെ കിട്ടണില്ല, അടിപൊളിയായിട്ട് ഉണ്ട്.
കുടി എത്തൂല ഇപ്പൊ.
ഏ
ഏ ഇത് മതി.
ഇതൊക്കെ മീൻ പൊരിക്കാനൊക്കെ പറ്റിയ പാത്രങ്ങളാണ് സംഭവം.
ആ ഇതൊക്കെ കുഞ്ഞു ചീനച്ചട്ടി.
ഞങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാട്ടോ.
ഇപ്പൊ വില നല്ല വില.
പക്ഷെ ഇതിനുള്ള കാശൊന്നും കയ്യിൽ കരുതാതെ പോയടക്കണ്. അതുകൊണ്ട് നമ്മളൊന്നും അങ്ങനെ എടുത്തില്ല.
ചെരുപ്പൊക്കെ ഉണ്ടേ. ഇത് ഇങ്ങനത്തെ അല്ലേ? ഇതിനെന്താ വിലയാണോ?
ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതോ ഇരുന്നൂറ്റി പത്ത്. ചെരുപ്പൊക്കെ ലാഭമുണ്ട് അല്ലേ?
പ്ലാസ്റ്റിക് ഐറ്റംസ് ഒരുപാടുണ്ട്, ബോക്സുകൾ ഒക്കെ. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ഐറ്റംസ്, കത്തികൾ, സ്ക്രൂ ഡ്രൈവർ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതാ നിങ്ങൾക്ക്
എല്ലാം ഒന്ന് നോക്കി.
ഇതെന്താ?
പിന്നെ ചിരവകൾ, കൈ കൊണ്ട്
പൂച്ചെടി വൃത്തിയാക്ക.
ആ, ഇത് ഇത് നൂറ്റി ഇരുപത് രൂപ.
ചിരവണതും എന്താണ് നമ്മൾ തിട്ടുമ്മ വെച്ചിട്ട് ചിരകണതും അങ്ങനെ രണ്ട് മൂന്നാല് ഐറ്റം ചിരവുണ്ട്.
കച്ചറ പിരിക്കണതൊക്കെ ഉണ്ട്. നൂറ്റി ഇരുപത് കുഞ്ഞ്.
പിന്നെ ഇതാണ് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു ഇത്. പക്ഷെ എൻ്റെ അടുത്ത് ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട്, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉണ്ട് കേട്ടോ,
ഞാനൊരു പേടി.
അതുകൊണ്ട് വാങ്ങിച്ചില്ല, വെറുതെ ഒന്ന് നോക്കിയെന്ന് മാത്രം. പിന്നെ ഇതാ ബ്രഷുകൾ, വാഷ് ബേസ് കഴുകണ ബ്രഷും കാര്യങ്ങളൊക്കെ, കണ്ണടകൾ, പിന്നെ ഇവിടെയൊക്കെ കുട്ടികളുടെ ടോയ്സും കാര്യങ്ങളാട്ടോ. പിന്നെ ഫ്ലവറും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ ഭാഗത്തുണ്ട്. കണ്ടു, കുട്ടികളുടെ ടോയ്സാണ് ഇവിടെ അധികം. പക്ഷെ ഞാനിതൊന്ന് ഓരോന്നൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല വില ഉണ്ട്, നൂറിൻ്റെ മേലെ ഇരുന്നൂറിൻ്റെ മേലൊക്കെ.
ഓ
പിന്നെ ഫ്ലവറുകൾ ഇതൊക്കെ നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. പിന്നെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ തൊപ്പി വില ചോദിച്ചപ്പോൾ നാൽപ്പത് രൂപയാണ് പറഞ്ഞത്.
ഈ തൊപ്പി എന്താ?
പിന്നെ ഇതവിടെ ആയത്തെക്കുറിച്ച് അങ്ങനത്തെ വീട്ടുകളും വീട്ടിൻ്റെ മുന്നിലൊക്കെ വെക്കാൻ പറ്റിയ ഫ്രെയിമുകൾ.
നാൽപ്പതോ? ഇതിൽ വലിയ മാഷാളുണ്ടോ?
മാഷാ വലുത്
ഈ ഒരു ഫ്രെയിം വാങ്ങണം
അറുപത്
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
എന്നുണ്ട് കേട്ടോ.
പോരും.
ഇൻഷാ അള്ളാ ഞാൻ
ആ എന്തേ
അതൊന്ന് വാങ്ങിക്കണം എന്ന് വിചാരിക്കണം.
ഇതാ വരാൻ നിൽക്കണം, പോരും.
വാങ്ങി
തൈര് മേടിച്ചു. എന്തേ? ആ വരുന്നുണ്ട്, പോരും. ആ
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
മാഷാ അല്ലേ?
ഒന്ന് ഗ്ലാസ് പൊട്ടിക്കണം ഫ്രെയിം
ഇതെന്താ വില വരുന്നത്?
ഒരു മിനിറ്റ് പറഞ്ഞു.
കണ്ടില്ലേ, നല്ല നീളത്തിൽ പൊട്ടിയിട്ടുണ്ട്.
സുനിത, സുനിത, എന്ത് വില
അപ്പോൾ നമ്മൾ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചിട്ടോ അഞ്ഞൂറ്റി അറുന്നൂറ്റി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടോ?
ഇൻഷാ അള്ളാ ഒന്ന് വാങ്ങണം.
മാഷാ ഇതുണ്ട്.
പിന്നെ മാഷാ അള്ളാ നോക്കിയപ്പോൾ അത് ചെറുതാണ്.
അത് വേണ്ടത് മതിയോ? ആ ആ
ഫ്ലവർ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങ വാങ്ങണം കേട്ടോ, നോക്കണം കേട്ടോ.
അപ്പം ഇത് രണ്ടും എടുത്തോ.
ഞാനപ്പോഴും ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കുക.
എന്താ ഉള്ളത് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ട് പറയാലോ അല്ലേ? എന്താ ഉള്ളത് ചോദിച്ചാൽ എൻ്റെ ഇതൊക്കെ ഉണ്ട് പറയാലോ അല്ലേ?
ബാഗുകൾ ബാഗുകളൊക്കെ നല്ല വില ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി അറുന്നൂറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നാനൂറ്റി അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് ബാഗുകൾ മാത്രമുണ്ട് ഒരു ഇരുന്നൂറ് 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 എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ പ്ലേറ്റുകളൊക്കെ നല്ല സംഭവങ്ങളാണ്, നല്ല ഇതുണ്ട്. പിന്നെ എനിക്കിത് ഈ ഒരു സാധനം വാങ്ങണമെന്നുണ്ടായിരുന്നു, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുത്തണ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ. കല്ലിൻ്റെ അപ്പുറത്തിരിക്കണുണ്ടോ, അതുപോലത്തെ എൻ്റെ അടുത്തൊന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ കറുപ്പ് പുള്ളി കണ്ടപ്പോൾ ഒന്ന് വാങ്ങണമെന്ന് തോന്നി.
വലിയ കണ്ണാട ഉണ്ടോ? കണ്ണാടി ഉണ്ടോ?
പക്ഷെ ഞാൻ വാങ്ങിച്ചൊന്നുമില്ല. ഇൻഷാ അള്ളാ ഇനി പോകുമ്പോൾ വാങ്ങണം.
അപ്പോൾ ഒരു കണ്ണാടി വാങ്ങാമെന്നുണ്ടായിരുന്നു.
ഇങ്ങനത്തെ വലിയ കണ്ണ ഇങ്ങനത്തെ വലിയ കണ്ണാടി ഉണ്ടോ?
വലിയ കണ്ണാടി ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ വലുതില്ല, ചെറുതാണുള്ളത്.
കഴിഞ്ഞോ? മതിയോ?
അപ്പോൾ അതും നോക്കി.
മതില്ലേ?
പിന്നെ അങ്ങനെ നമ്മളിതാ ഈ ബോട്ടിലൊക്കെ എന്താ ഒരു എന്താന്ന് പറയുക, ഒരു കാര്യത്തിന് ഒന്നും പറ്റില്ല. ചെറിയ ചെറിയ ബോട്ടിലുകൾ. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. സോപ്പ് സ്റ്റാൻഡ് ഇതൊരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു, എഴുപത് രൂപ. പക്ഷെ ഞാൻ ഒറ്റപ്പാലത്ത് പോയിട്ട് ഇതേപോലെ ഒരു കടയിൽ നിന്ന്, കടയിലല്ല ഇതേപോലെ ചോദിച്ചപ്പോൾ അതാകെ വെറും നാൽപ്പത് രൂപയുള്ളൂ. അപ്പോൾ എനിക്ക് എഴുപത് രൂപ തോന്നി പറഞ്ഞപ്പോൾ കൂടുതലാണെന്ന് തോന്നി. പിന്നെ ഞാനങ്ങനെ പിന്നെ കുട്ടികളുടെ ഡ്രസ്സ്, ടീഷർട്ട്, പാൻറ്റീസ്, പിന്നെ അങ്ങനെ ട്രൗസറുകളൊക്കെ കേട്ടോ.
ഇതിൽ നൂറുപ്യയിൽ താഴല്ലേ? ഇതിൽ നൂറുപ്യ.
ഒരു ട്രൗസർ പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റിയ ട്രൗസർ ഞാൻ എടുത്തു നോക്കിയപ്പോൾ എന്താ വില എന്ന് ചോദിച്ചപ്പോൾ നൂറ് രൂപ.
ഇത് ട്രൗസർ മാത്രം നൂറെന്ന് പറഞ്ഞപ്പോ
ഇതാണല്ലേ ആ പീച്ച് കളറ്,
മുപ്പത് രൂപന്റെ ഉണ്ട്, നാൽപ്പതിൻ്റെ ഉണ്ട്.
ഇതാ ഈ പീച്ച് കളർ ഞാൻ ട്രൗസർ ഞാൻ എടുത്തപ്പോൾ പറയാണ് നൂറ് രൂപയാണെന്ന്. അപ്പോൾ അതും കുറേയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കി, അതൊന്നും വാങ്ങിച്ചില്ല. ഇതിപ്പോൾ മേലത്തെ ഫ്ലോറിലാട്ടോ. കാണില്ലേ ഈ ട്രൗസറൊക്കെ നൂറ് രൂപ എത്ര. അപ്പം അതൊന്നും നമ്മളെടുത്തില്ല. എന്നാലും വെറുതെ ഒന്ന് നോക്കി ഇങ്ങനെ, പെണ്ണുങ്ങളുടെ ഒരു സീലാണല്ലോ അല്ലേ, വേണമെങ്കിലും വേണ്ടെങ്കിലൊക്കെ ഒന്ന് തപ്പലും തിരയലും. അതുപോലെ ഞാനും ചെയ്തു. ഞാനവിടെ പോയാലും നോക്കൂട്ടോ ഇങ്ങനത്തെ ഐറ്റംസ്, ഇങ്ങനത്തെ പറഞ്ഞ ഈ ഒരു ഇത്
ഏതോ ഇതിന് വിലയൊന്നും കാണില്ല.
ആർക്കാ വിളിക്കാ? വീഡിയോ വീഡിയോ എടുക്ക.
വീഡിയോ എടുക്ക.
നോക്കി നോക്കി നോക്കിയിട്ട് അത് വില ചോദിച്ചപ്പോൾ പറയുന്നത് നൂറ്റി ഇരുപത് റുപ്യ അത്ര.
അവിടെ ആ ഇതെന്താ?
ഞാൻ ഫസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ കുറഞ്ഞതൊന്നുമില്ലേന്ന് ചോദിച്ചപ്പോൾ ആ അത് അപ്പുറത്തുള്ളതൊക്കെ കുറഞ്ഞതാണ്.
ഏ സെക്കൻഡ് തന്നെ കഴിഞ്ഞോ?
അതിന് നോക്കി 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 അന്ന് എടുത്തപ്പോൾ നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഇരുപത് രൂപ കൂടിയിട്ട് എന്താണ് നിങ്ങൾ കുറയുന്നത് പറഞ്ഞിട്ട് ഞാനും തോന്നി കേട്ടോ.
വീഡിയോ
പിന്നെ ഇത് ചോട്ടിൽ എന്താ പറയുക, ചോട്ടിൽ കാണാം കേട്ടോ ബില്ലാക്കണ.
പൂച്ചട്ടികൾ നോക്കി നോക്കാം. പൂച്ചട്ടികൾ.
അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ചെറിയ ഐറ്റംസുകളൊക്കെ എടുത്ത് ബില്ലൊക്കെ ആക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ പത്തിരിപ്പാലയിൽ പോയാൽ അത്ഭുതം എന്ന് പറയുന്ന ഒരു ഷോപ്പ് കാണാം. അതിൽ പോയാൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. ഓടിപ്പോയി ഓടി വരൂ.